ഞങ്ങളെ ഇത് ഞാനും വേറൊരു ചേട്ടായും കൂടെ കൂടി ഞങ്ങൾ കട്ടപ്പനയിൽ നിന്ന് കൊക്കോ ഏറ്റിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ രാത്രി ഞാനായിരുന്നു വണ്ടി ഓടിച്ചത്. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ച് നമ്മുടെ ലാസ്റ്റ് ആ ചെക്ക് ടോളിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് ഡ്യൂട്ടി ചേഞ്ച് ചെയ്തിട്ട് ഞാൻ കയറി കിടന്നു. അപ്പോൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ടയർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ ചെറിയ ഒരു ബാക്കിലെ ഡെമ്മി ടയർ പഞ്ചറായിരുന്നു. അപ്പോൾ പുള്ളി ആ പഞ്ചർ ഒട്ടിക്കാന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ പോയി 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 ഞങ്ങൾ ചെന്ന് കയറുന്നത് അങ്കോളയിലാണ്. അങ്കോളയിൽ ആദ്യം കയറുന്ന വണ്ടി ഞങ്ങളാണ്. അപ്പോൾ അങ്കോളയിൽ ചെന്ന് പഞ്ചറെല്ലാം ഒട്ടിച്ച് ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ തന്നെ ബായ് പറഞ്ഞു, എന്നാൽ ഒരു 50 രൂപ കുറച്ച് തരാം ചേട്ടാ വാന്നും പറഞ്ഞിട്ട് വന്നിട്ട് ഞാൻ വണ്ടി ഓഫ് ചെയ്തു. ഓഫ് ചെയ്തപ്പോഴത്തേനും ഗംഗാവലി അങ്ങ് നിറഞ്ഞങ്ങ് ഒഴുകി. നിറഞ്ഞങ്ങ് ഒഴുകി നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തെ കൂടെ ഒരു ട്രെയിലർ ടാങ്കർ പോകുന്നു, ഒഴുകി പോകുന്നു. പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ മതിയായ ഒരു ഉരുൾപൊട്ടലാണ് കണ്ടത്. ഒന്നും മനസ്സിലായില്ല എന്നാ സംഭവം എന്ന്. കുറേ നേരത്തെ ഞങ്ങൾ തന്നെ നിശ്ചലമായി പോയി. കയ്യും കാലും മറിച്ചിട്ട് പാടില്ലായിരുന്നു. കാരണം ഞാനും എൻ്റെ കൂട്ടത്തിലുള്ള മറ്റേ ഡ്രൈവറും കൂടെയാണ് അതിൻ്റെ അകത്ത്. ഞാനും നമ്മുടെ കൂട്ടത്തിലുള്ള ഡ്രൈവറുമാണ് ആദ്യം അവിടെ ചെന്ന് പെടേണ്ടത്. ആ കൂട്ടത്തിൽ മരിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളും വരേണ്ടതാണ്. ദൈവത്തിൻ്റെ എന്തോ വിളി പോലെയാണ് ആ ബായി വിളിച്ചത്. ആ ഇവിടെ കടയുണ്ടായിരുന്നു. കടയുണ്ടായിരുന്ന വിവരം നമുക്കറിയാം. പക്ഷേ ആ കട തുറന്നിട്ടുണ്ടായിരുന്നോന്നൊന്നും നമുക്കറിയില്ല, എനിക്കറിയില്ല. ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അവിടെ ആരും അങ്ങനെ ശ്രദ്ധിച്ചില്ല. പിന്നെ അതിൻ്റെ അവിടെ കൊണ്ടുവന്ന ഒരു 2 കണ്ടെയ്നർ, അല്ല ഒരു ട്രെയിലർ, ഒരു 14 വീൽ ഇതെല്ലാം കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മണ്ണിൻ്റെ അടിയിലായി പോയില്ലേ. പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അത്രേ വിധി ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ആ 6 വയസ്സും 11 വയസ്സുള്ള പിള്ളേരെന്ത് ചെയ്തു എന്നാണ് ഞാനും ആലോചിക്കുന്നത്. പിന്നെ ഞങ്ങൾ അതിനെപ്പറ്റി വലിയ കാര്യമായിട്ടൊന്നും നോക്കാൻ പോയില്ല. കാരണം ആലോചിക്കുമ്പോൾ തന്നെ പേടി വന്നൊരു ചിത്രം. മണ്ണ് വന്ന് വീഴണത് അവരറിഞ്ഞോ ഇല്ലയോ എന്ന് പറയാൻ നമുക്ക് പറ്റില്ലല്ലോ. കാരണം ഈ ഉരുൾപൊട്ടുന്നത് അവിടെയൊക്കെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു, ചെറിയ തോതിലെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വലിയ രീതിയിൽ ആയില്ലായിരുന്നു. പെട്ടെന്നുള്ളൊരു വരവായി പോയില്ലേ അത് ആ മണ്ണിടിച്ചിൽ ഉണ്ടായത്. അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ അടിയിൽ പോവല്ലാണ്ട് അവർക്കൊന്നും ചെയ്യലിടുന്നില്ല. എങ്ങോട്ടോ ഓടി മാറാൻ മണ്ണ് വീണ അപ്പം തന്നെ കാര്യം പറഞ്ഞാൽ റോഡിൻ്റെ അവിടുത്തെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ മറ്റേ ഹിറ്റാച്ചിയും JCB ഒക്കെ കൊണ്ടുവന്നായിരുന്നു. പക്ഷേ അവർക്ക് അടുത്തോട്ട് അടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി പോയി. കാരണം വീണ്ടും മണ്ണിടിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയായിരുന്നു. നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ടവറുണ്ടല്ലോ, ടവറൊക്കെ ചുമ്മാ ഏറിലാണ് പറന്നുകൊണ്ടിരുന്നത്. ദൈവം എന്നൊരാൾ ഉണ്ടെന്നുള്ള വിവരം അന്നെനിക്ക് മനസ്സിലായി. കാരണം മരണത്തെ നേരിട്ട് ഞങ്ങൾ മുമ്പിൽ കണ്ടു. എന്തോ എൻ്റെ പെണ്ണും പിള്ളേരുടെ എൻ്റെ കൊച്ചിൻ്റെയൊക്കെ പിന്നെ എൻ്റെ വീട്ടുകാരുടെയൊക്കെ പ്രാർത്ഥന ഉള്ളതുകൊണ്ടാവും എനിക്ക് ആ കൊച്ചിൻ്റെ മുഖം ഒന്നുകൂടെ. കാരണം എനിക്ക് കൊച്ചുണ്ടായിട്ട് 9 മാസം കഴിഞ്ഞുള്ളൂ, 1 വയസ്സാവണുള്ളൂ. നേരെ അവൻ അച്ചാ അച്ചാന്നൊന്ന് വിളിച്ചായി വന്നേ ഉള്ളൂ. അപ്പം അതിനെ ഒന്നോളം കാണണം, അതിൻ്റെ വിളി കേൾക്കണം എന്നുള്ളൊരു ദൈവത്തിൻ്റെ കൽപ്പന ഉള്ളത് കൊണ്ടായിരിക്കണം ഞങ്ങളങ്ങോട്ട് കയറ്റി വിടാണ്ടിരുന്നത്. അത്രേ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ അവിടെ എന്തായാലും ആ തലൈവ.
അപ്പം ഈ അഭിലാഷ് എന്ന് പറയുന്ന ആളാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടിങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആളിത് നേരിൽ കണ്ട സംഭവമാണ്. അതിൻ്റെ കുറേ ഫോട്ടോസൊക്കെ നമുക്കിവിടെ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട് ആൾ. അപ്പം ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്തതാണ് ഇതെല്ലാം. അപ്പോൾ ഇപ്പോൾ പല ന്യൂസ് ചാനലുകളും ചോദിക്കുന്നുണ്ട്, ന്യൂസിലും ആളുകൾ ചോദിക്കുന്നുണ്ട് ഇത്രയും നാളും അഭിലാഷ് എവിടെയായിരുന്നു എന്നുള്ളത്. അപ്പം ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഡ്രൈവേഴ്സ്മാർ ഇപ്പം അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം എനിക്കിപ്പം എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് ന്യൂസ് ചാനലിന് കൊടുക്കാനൊക്കെ പറ്റിയത്. ഇപ്പം ഈ അഭിലാഷ് എന്ന് പറയുന്ന ആളെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ 24ഉം അതുപോലെ തന്നെയുള്ള റിപ്പോർട്ടർ ചാനലിനൊക്കെ കൈമാറിയിട്ടുണ്ട്. ആളുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ മാക്സിമം ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്തും പല ആൾക്കാരും ചോദിക്കുന്ന കാര്യമാണ് ഇത്രയും നാളും എന്തുകൊണ്ട് ഈ ഒരു വീഡിയോസൊന്നും പബ്ലിസിറ്റി ആക്കിയില്ല എന്നുള്ളത്. അപ്പം മണ്ണിൻ്റെ അടിയിൽ ഈ ഒരു അർജുനുള്ള കാര്യം ആ സമയത്ത് നമുക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വാർത്ത അറിഞ്ഞ പിന്നെയാണ് ഞാനും ഈ ഒരു വീഡിയോ ലീക്കാക്കുന്നതൊക്കെ. അപ്പോൾ റീച്ചിനോ ഒന്നും വേണ്ടിയല്ല, ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കപ്പെട്ടോട്ടെ. ഇപ്പോൾ ഈ ഒരു അഭിലാഷ് എവിടെ, ഇത്രയും നാളും എവിടെ, ഇതൊക്കെ ഒരു ചാനലുകാർ ഫേക്കായിട്ട് കൊണ്ടുവരുന്നതാന്നൊക്കെ പലരും കമൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല എൻ്റെ സത്യാവസ്ഥ. ഈ അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തിനെ ഞാനാണ് ചാനലുകാർക്ക് കാണിച്ചു കൊടുത്തതുമൊക്കെ. അപ്പം ആളിപ്പം എല്ലാ ലൈവിലും ന്യൂസ് ലൈവിലും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും മാക്സിമം അർജുനെ എന്ന് പറയുന്ന സഹോദരനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലാണ്ട് ഇപ്പോൾ ആരും ആരെയും കുറ്റപ്പെടുത്താണ്ട് സംസാരിക്കുക. ഓക്കെ.